ഞാൻ Peter Chowalloor, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വയലിൽ ചെന്നപ്പോൾ ഒരു കൊല അങ്ങനെ ഒടിഞ്ഞു കിടക്കുന്നു. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം വിളവായി കാണും. ഏത്തക്കൊലയാണ്. അത് വെട്ടി എടുത്തപ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു അഞ്ച് നാലഞ്ച് കിലോ കാണുമായിരിക്കും. ഒരു ആറേഴ് കിലോ കിട്ടേണ്ട ഏത്തക്കൊലയായിരുന്നു. എന്ത് ചെയ്യാനാണ്, ഈ അസാധാരണമായ ചൂട് കാരണം ഇവനെല്ലാം നിലനിൽപ്പില്ലാതെ ഒടിഞ്ഞു വീഴുകയാണ്. വേനൽ കടുക്കുന്ന സാഹചര്യത്തിൽ വാഴകളുടെ ആരോഗ്യവും ഉൽപ്പാദനശേഷിയും നിലനിർത്താൻ ക്രമമായ ജലസേചനം അത്യന്താപേക്ഷിതമാണ്. അത് ഈ വയലുകളിൽ കിട്ടാതെ പോകുന്നു. അതാണ് ഇതിന് ഒടിഞ്ഞു വീഴാൻ പ്രധാനപ്പെട്ട കാരണം. വാഴകൾക്ക് മതിയായ അളവിലുള്ള ജലസേചനം ലഭിക്കാതെ വന്നാൽ പ്രതികൂല സമ്മർദ്ദത്തിലേക്ക് നയിക്കുകയും ഇലമഞ്ഞപ്പിന് കാരണമാവുകയും ചെയ്യും. പിന്നെ ഉൽപ്പാദനത്തിന് പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്യും. അമിതമായ ചൂട് കാരണം വാഴപ്പിണ്ടികളിൽ നിന്ന് നീര് പറ്റുന്നതാണ് ഈ ഒടിയാൻ കാരണം.